തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് പൂർണ്ണതോതിലുള്ള പുനഃസംഘടന നടത്താനായി KPCC ചർച്ചകൾക്ക് വേഗത കൂട്ടി. പൂർണ്ണതോതിൽ മെറിറ്റ് അടിസ്ഥാനമാക്കിയാകും KPCC പുനഃസംഘടന പൂർത്തിയാക്കുക. DCC, KPCC ഭാരവാഹിത്വങ്ങളിലടക്കം മെറിറ്റ് മാനദണ്ഡമാക്കിയാകും ചുമതലകൾ നൽകുക. നിലവിലെ 9 DCC അധ്യക്ഷന്മാർ മാറുമെന്നാണ് വിവരം. മുൻപുണ്ടായിരുന്ന ആശയക്കുഴപ്പങ്ങൾ നീങ്ങിയിട്ടുമുണ്ട്. DCC തലത്തിൽ അഴിച്ചുപണി വേണമെന്ന കാര്യത്തിൽ തീരുമാനവുമായിട്ടുണ്ട്. എറണാകുളം, തൃശൂർ, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ എന്നിവിടങ്ങളിലെ അധ്യക്ഷന്മാർ തുടരുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ബാക്കിയിടങ്ങളിലെ അധ്യക്ഷന്മാർക്ക് സ്ഥാനചലനമുണ്ടാകും. മെറിറ്റ് മാനദണ്ഡമാക്കിയാകും DCC അധ്യക്ഷന്മാരെ നിയമിക്കുക. KPCC പുനഃസംഘടന കൂടി പൂർത്തിയായ ശേഷമാകും DCC ഭാരവാഹികളുടെ നിയമനം നടക്കുക. യുവതി യുവാക്കൾക്ക് പ്രാധാന്യം നൽകി നടത്തുന്ന പുനഃസംഘടന സംസ്ഥാന കോൺഗ്രസിൽ തലമുറ മാറ്റത്തിന്റെ ശംഖൊലി മുഴക്കുന്നതായിരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കെ സുധാകരൻ KPCC അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം സംഘടനാ ജനറൽ സെക്രട്ടറി അടക്കം 23 പേർക്കാണ് KPCC general സെക്രട്ടറിമാരുടെ ചുമതല നൽകിയിട്ടുള്ളത്. ഇത് 30ആയി ഉയർന്നേക്കുമെന്നാണ് ചർച്ചയിൽ രൂപപ്പെട്ട പ്രാഥമിക ധാരണ. അതുകൊണ്ട് തന്നെ സെക്രട്ടറിമാരുടെ എണ്ണം 60ആയി ഉയർന്നേക്കും. ഒരു ജനറൽ സെക്രട്ടറിക്ക് രണ്ട് സെക്രട്ടറിമാരെന്ന അനുപാതത്തിലാവണം നിയമനമെന്ന മാനദണ്ഡവും മുൻപ് തന്നെ രൂപീകരിക്കപ്പെട്ടിരുന്നു. ഇതിന് പുറമെ പുതിയ KPCC എക്സിക്യൂട്ടീവും നിലവിൽ വരും. രാഷ്ട്രീയകാര്യ സമിതിയിൽ കാര്യമായ മാറ്റങ്ങൾക്ക് ഇപ്പോൾ വഴി തുറക്കേണ്ടതില്ല. ട്രഷറർ, വൈസ് പ്രസിഡന്റുമാർ എന്നിവരെയും പുതുതായി നിയമിക്കും. പുനഃസംഘടന സംബന്ധിച്ചുള്ള ആശയവിനിമയം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് എന്നിവർ എറണാകുളത്ത് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal, Ramesh Chennithala, K Muraleedharan എന്നിവരടക്കമുള്ള മുതിർന്ന നേതാക്കൾ തമ്മിൽ നിരന്തര ആശയവിനിമയമാണ് നടക്കുന്നത്. ഭൂരിഭാഗം തർക്കങ്ങളും ഇവിടെ പരിഹരിച്ച് പട്ടിക ഇവിടെ തയ്യാറാക്കി ഡൽഹിയിൽ നിന്നും പ്രഖ്യാപനം നടത്താനാണ് നിലവിലെ തീരുമാനം.